ഹലോ, ഇത്രയും മുരുമുരുന്നുള്ള കപ്പ നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്യൂട്ടി ബട്ടർഫ്ലൈസിലേക്ക് സ്വാഗതം. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു കപ്പയെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം നീളത്തിൽ കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് ഞാൻ വീതിയിലും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് തരത്തിലുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇങ്ങനെ ചെയ്തത്. അതിനായിട്ട് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് ഫ്ലെയിം ഓണാക്കുക. അതിനുശേഷം എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിനധികം എണ്ണ ചിലവില്ല കേട്ടോ. എണ്ണ നന്നായി ചൂടാവുന്ന സമയത്ത് ഈ കപ്പ, ഞാനിപ്പോൾ നീളത്തിലരിഞ്ഞ കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചൊന്ന് ഇളക്കുക കേട്ടോ. അതിന് ശേഷം അതൊരു ലൈറ്റ് കളറൊന്ന് മാറും. ആ ഒരു സമയത്ത് കളർ ചേഞ്ച് ആവുന്ന സമയത്ത് പിന്നെ നമ്മൾ ഉപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അതിനായിട്ട് ഉപ്പ് വെള്ളം തയ്യാറാക്കാനായിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളമെടുത്ത് അതിൽ ഒരു അര സ്പൂൺ ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു കുറച്ച് കുറച്ച് വെള്ളമെടുത്ത് ഒഴിക്കുക. കുറച്ചൊഴിച്ചാൽ മതി. ഇത് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നന്നായിട്ട് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് മാറി നിന്നിട്ട് വേണം ഒഴിക്കാൻ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി ഇളക്കിയ ശേഷം നമുക്കിത് കോരിയെടുക്കാം. ഇത്രയേ ഉള്ളൂ, കപ്പ വറുത്തത് റെഡിയായി കഴിഞ്ഞു. വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. കുട്ടികൾക്കെല്ലാവർക്കും ഇഷ് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് വീതിയിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പ കൂടി ഫ്രൈ ചെയ്ത് കാണിക്കാം കേട്ടോ. അതും കുറച്ച് ഇട്ടിട്ടുണ്ട്. സെയിം പ്രൊസീജിയർ തന്നെയാണ്. ഇങ്ങനെ ഇളക്കി ആ ഒരു കളർ ചേഞ്ച് ആകുമ്പോൾ ഉപ്പ് വെള്ളം ഒഴിച്ച് എടുക്കുന്നു. വളരെ ഈസി ആയിട്ടുള്ളതാണ്. എണ്ണ അധികം ചിലവില്ല. കുട്ടികൾക്ക് നമ്മൾക്ക് കൊടുക്കാവുന്നതാണ്. വളരെ ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ ഒന്ന് കുത്തണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾക്ക് നല്ല ചൂട് ചായയും കൂടി ആയിക്കഴിഞ്ഞാൽ അടിപൊളി സ്നാക്കായിട്ടോ വൈകുന്നേരത്തേക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ഉണക്ക് ഒന്നും വേണ്ട. നമ്മൾക്ക് ആദ്യം കഴുകിയ ശേഷം കട്ട് ചെയ്ത് എടുത്ത് ചെയ്താൽ മാത്രം മതി. വളരെ ഈസിയാണ്. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, എല്ലാവരും ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണേ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബ ബായ്.